ശ്രീ ബി റെജി, ഉമ്മൻചാണ്ടിയുടെ മകൻ പറഞ്ഞത് നോക്കൂ. തൻ്റെ പിതാവിൻ്റെ, അത് പിതാവ് എന്ന് പറഞ്ഞ് മാത്രം പറയാനാകില്ല, കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും വൈകാരിക ബിംബം. ഇവരൊക്കെ ഉമ്മൻചാണ്ടിയുടെ തണലിലാണ് ഓടി നടന്നത്. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ ആ മകനെ അടിച്ചു പുറത്താക്കിയ കാര്യത്തെക്കുറിച്ചാണ് കണ്ണീരോടുകൂടി പറയുന്നത്. അബിൻ വർക്കിയും സമാനമായി തഴയപ്പെട്ടയാൾ എന്ന് പറയുന്നു. അനർഹരെ വാഴിക്കുമ്പോൾ കണ്ണീരും ചോരയുമാണ് കോൺഗ്രസ് ഇപ്പോഴത്തെ ചില നേതൃത്വം നടന്നു നീങ്ങാൻ ഉപയോഗിക്കുന്നത്.
നോക്കൂ, ഒരു കേഡർ പാർട്ടിയും ബഹുജന അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ജനാധിപത്യ പാർട്ടികളും തമ്മിൽ പ്രകടമായ ഒരു വ്യത്യാസങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ അംഗങ്ങൾക്കും അതിൻ്റെ നേതാക്കൾക്കും ഒക്കെ തന്നെ അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പ്രകടിപ്പിക്കുവാൻ ഉള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കേഡർ കേഡർ പാർട്ടികളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം അവർക്ക് നിഷിദ്ധമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ഒക്കെ തന്നെ പലപ്പോഴും പാർട്ടി വേദികളിൽ പറയേണ്ട അഭിപ്രായ പ്രകടനങ്ങൾ പുറത്ത് പറയാറുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു ഒരു ഈ ബഹുജന അടിത്തറയുള്ള പാർട്ടികളിൽ അത് നിഷേധിക്കപ്പെടുന്നില്ല, അതിനെ ഏതെങ്കിലും ഒരു സ്വാ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലംഘനമായി അതിനെ കരുതുന്നില്ല. എങ്കിൽ പോലും ഈ മൂല്യബോധമുള്ള നേതാക്കന്മാർ അത്തരത്തിലുള്ള പാർട്ടി വേദികളിൽ സംസാരിക്കേണ്ട വിഷയങ്ങൾ പാർട്ടി വേദികളിൽ തന്നെ പറഞ്ഞുകൊണ്ട്
ചാണ്ടി ഉമ്മൻ മൂല്യബോധമില്ലാത്ത നേതാവാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നു.
നേതൃനിരയിലെ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കണമെങ്കിൽ അതിലെ ജനങ്ങൾ ഒരു വിശ്വാസം അർപ്പിക്കണം. നോക്കൂ,
അല്ല, ആർക്കാണ് വിശ്വാസം അർപ്പിക്കാത്തത് ജനങ്ങൾ? ചാണ്ടി ഉമ്മനോ?
ബഹുമാന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി, ബഹുമാന്യനായ കേരളം ആദരിക്കുന്ന ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നത് എന്താണ്? അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ സ്നേഹിച്ചു, മൂല്യബോധമുള്ള ഒരു നേതാവായി അദ്ദേഹം കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റുവാങ്ങി.
അപ്പം ചാണ്ടി ഉമ്മൻ അങ്ങനെ അല്ല എന്ന് ബി റെജി നിരീക്ഷിക്കുന്നു.
ചാ ചാണ്ടിയും അതല്ല, പൊതു പൊതുരംഗത്ത് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു ജനാധിപത്യ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് നിരോധനമില്ല.
ഇത് ഇത് അലുവയും മത്തിക്കറിയും പോലെയാണ്. താങ്കൾ പറയുന്നു ജനാധിപത്യ പാർട്ടി എന്ന്. വേറൊരറ്റത്ത് പുനഃസംഘടന പോലും നടന്നിട്ട് വർഷങ്ങളാകുന്നു, പുനഃസംഘടന പോലും നടത്താനാകുന്നില്ല, ഇഴഞ്ഞു നീങ്ങുകയാണ്. അതവിടെ നിൽക്കട്ടെ. താങ്കൾ ഈ ജനാധിപത്യ പാർട്ടി എന്ന് പറയുമ്പോൾ താങ്കൾ പറയുന്നു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അവർ പറയുന്നു. എന്നിട്ട് അതേ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ അവർ പറയുന്ന നിലപാട് മൂല്യബോധമില്ലാത്തതാണെന്ന് പറയുന്നു. എവിടെങ്കിലും ഒരിടത്ത് നിൽക്കൂ റെജി.
ഈ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കണമെങ്കിൽ മൂല്യബോധം ഉള്ള നേതാക്കൾ അവർ പുലർത്തേണ്ട ചില തത്വസംഹിതകളുണ്ട്.
ആരാണ് ഇവിടെ മൂല്യബോധമില്ലാത്ത നേതാക്കൾ?
അപ്പോൾ അത് ജനങ്ങളാണ് അത്തരത്തിൽ ഒരു ഒരാളെ നേതാവാക്കി തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ കാലക്രമേണയുള്ള അല്ലെങ്കിൽ ദീർഘകാലമുള്ള അനുഭവത്തിൻ്റെയും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിൻ്റെയും ഫലമായിട്ടാണ് ജനങ്ങളിൽ നിന്ന് ആദരവ് നേടിയെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഒരു നേതാവ് ഉയർന്നു വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ഒരു പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അതിൽ ഒരു സംഘടനാ സംവിധാനത്തിൽ ആളുകളെ മാറ്റും, ആളുകളെ പുനഃ പുതിയ ആളുകൾ കടന്നു വരും. അപ്പോൾ അത് സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമാണ്, കടന്നു വരും.
എങ്ങനെ എങ്ങനെ കടന്നു വരും? എങ്ങനെ കടന്നു വരും?
അപ്പോൾ അത് ഓരോ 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 പാർട്ടിക്കും ഇപ്പോൾ ഓരോ
എങ്ങനെ കടന്നു വരും? എങ്ങനെ കടന്നു വരും റെജി? ഈ ഇപ്പോൾ താങ്കൾ സൂചിപ്പിക്കുന്നതൊക്കെ കാണുന്നവർക്ക് മനസ്സിലായി അതിൻ്റെ മലയാളം. ഇനി ഞാൻ അതിലേക്ക് പിടിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഇപ്പോൾ പറഞ്ഞ നേതാക്കന്മാർ കടന്നു വരുമെന്ന് പറയുന്നു. എങ്ങനെ കടന്നു വരുന്നു? യോഗ്യതയും അർഹതയുടെയും മാനദണ്ഡത്തിലല്ലേ കടന്നു വരേണ്ടത്? അങ്ങനെയാണോ വന്നിട്ടുള്ളത്? ഞാൻ ഞാൻ ചില സംശയങ്ങൾ മാത്രം എൻ്റേതായി ചോദിക്കാം, താങ്കളുടെ പ്രതികരണം സമഗ്രമാകാൻ. ഇവിടെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടി രണ്ടാമതെത്തി. ഒന്നാമതെത്തിയ ആൾക്കെതിരെ വ്യാജ കാർഡ് ആരോപണം അടക്കമുണ്ട്, I D card, അതിൻ്റെ കേസും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എന്നിട്ട് ഒന്നാമതായി, ഓക്കെ, അതവിടെ നിൽക്കട്ടെ, രണ്ടാമതെത്തി ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയ ഒരാൾ എങ്ങനെയാണ് തഴയപ്പെടുന്നത്? എങ്ങനെയാണ് പത്തൊൻപതിനായിരം വോട്ട് കിട്ടുന്ന ആൾ പ്രസിഡൻ്റാകുന്നത്? വർക്കിങ്ങിലേ ഇല്ലാത്ത, നിങ്ങളുടെ സൈബർ ഇടങ്ങളിൽ തന്നെ പറഞ്ഞാൽ നോൺ വർക്കിംഗ് ആയ ആൾ വർക്കിംഗ് പ്രസിഡൻ്റാകുന്നത് എങ്ങനെ? ആരുടെ നോമിനി? എങ്ങനെയാണ് അർഹരായവർ വളർന്നു വരേണ്ട രീതി? താങ്കളൊന്ന് വിശദീകരിക്കൂ.
കഴിവുള്ള നേതാക്കന്മാർ ധാരാളം ഉണ്ട്. ഇപ്പം വൈസ് പ്രസിഡന്റുമാർ തന്നെ പത്ത് പേരുണ്ട്. ആ പത്ത് പേരും തികഞ്ഞ ഏറ്റവും ഉന്നത നിലയിൽ, അതായത് നേതൃസ്ഥാനത്തേക്ക് എത്താൻ യോഗ്യതയുള്ളവരാണ് ആ പത്ത് പേരും.
അതല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം അതല്ല.
അതിൽ നിന്ന് സംഘടനാ സംവിധാനം കൂലങ്കഷമായ ചർച്ചകൾക്ക് ശേഷം ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ മറ്റൊരാളെ വർക്കിംഗ് പ്രസിഡൻ്റാക്കുന്നു.
എവിടെ കുലങ്കഷമായ ഏത് ചർച്ചകൾ? ഞാൻ ചോദിക്കുന്ന അതാണ്. ഒരു ഇടക്കാല ഒരു ഇടക്കാല പ്രസിഡന്റാണല്ലോ, ശരിയാണ്.
പാർട്ടിയുടെ
ഒന്നാമത്തെ പ്രസിഡന്റ് ലൈംഗിക ആരോപണങ്ങളിൽ കുറ്റക്കാരനായി പുറത്തു പോകുന്നു, അല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാത്തിടത്തോളം കാലം, നേരത്തെ തെരഞ്ഞെടുപ്പ് നടന്നതിൻ്റെ സ്റ്റാറ്റസ് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ നോക്കിയാൽ അവിടെ എത്തേണ്ടത് രണ്ടാമൻ ഒന്നാമത് ആകുന്നതാണല്ലോ വൈസ് പ്രസിഡൻ്റായിരുന്ന ആൾ. ഇവിടെ അയാൾ എങ്ങനെ തഴയപ്പെടുന്നു? എങ്ങനെയാണ് പത്തൊൻപതിനായിരം കിട്ടിയ ആൾ വരുന്നത്? എങ്ങനെയാണ് ചുള്ളിയിൽ അവിടെ വർക്കിംഗ് പ്രസിഡൻ്റ് ആവുന്നത്? ഇതൊന്ന് വിശദീകരിക്കൂ താങ്കൾ. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിൽ ചേർന്ന നിങ്ങളുടെ ശിബിരം പറഞ്ഞ കാര്യങ്ങളുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഇത്തരത്തിൽ തലപ്പത്തിരിക്കേണ്ടതില്ല, പ്രത്യേകിച്ച് യുവ യുവജന സംഘടനകളുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് അത് ലംഘിച്ചു, അത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമായിരുന്നു, അത് ലംഘിച്ച് മുപ്പത്തിയെട്ടും മുപ്പത്തിയേഴും വയസ്സുള്ളവരാണ് ഇപ്പോൾ ഈ സ്ഥാനത്തിരിക്കുന്നത്. അങ്ങനെ അടിമുടി അനർഹത, അടിമുടി ചട്ടലംഘനം നിങ്ങളുടെ പാർട്ടി തന്നെ അനുവദിക്കുന്ന നിയമങ്ങൾ പ്രകാരം. എന്നിട്ടെങ്ങനെ വന്നു?
അത് പറയൂ ആദ്യം.
അഞ്ച് കോടി അംഗങ്ങളുള്ള യൂത്ത് കോൺഗ്രസിൽ അനർഹരായിട്ടുള്ള ആരും കടന്നു വരില്ല. അത് തികച്ചും അർഹരായിട്ടുള്ളവർ മാത്രമാണ് അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരിക. അതിലൊരു തർക്കവുമില്ല. എ ഐ സി സി നേതൃത്വമാണ് അബിൻ വർക്കിയെ ജനറൽ സെക്രട്ടറിയായി പോസ്റ്റ് ചെയ്തത്. അബിൻ വർക്കി എന്ന് പറയുന്ന കേരളത്തിൽ കോൺഗ്രസിൻ്റെ മുഖമാണ്. അങ്ങേയറ്റം സമരവീര്യമുള്ള കേരളത്തിലെ പൊരുതാൻ അറിയാവുന്ന ചെറുപ്പക്കാരിൽ ഏറ്റവും
ഇല്ല, ഇതൊക്കെ പറച്ചില്ലേ ഉള്ളൂ, പറച്ചില്ലേ ഉള്ളൂ. ക്രിസ്ത്യാനിയായി പോയതാണോ എൻ്റെ പരിമിതി എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇതേ യോഗ്യന് വിലപിക്കേണ്ടി വരുന്നു.
അത് ഒരു ഒരു
അതെങ്ങനെ വന്നു? ചാണ്ടി ഉമ്മൻ പറയുന്നു, എന്നെ ചവിട്ടി പുറത്താക്കി, തൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനത്തിൽ തന്നെ ചവിട്ടി പുറത്താക്കിയ മാതൃകയിൽ അബിൻ വർക്കിയും പുറത്താക്കി. അബിൻ വർക്കിയെ പരിഗണിക്കണമായിരുന്നു. അത് ചാണ്ടി ഉമ്മൻ്റെ വാക്ക് മാത്രം വാക്കുകളല്ല, രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ വാക്കുകളാണ്. എ ഐ ഗ്രൂപ്പുകൾ ഈ K C Venugopal, V D Satheesan, Rahul Mamkootathil, ഒപ്പം ഷാഫി പറമ്പിൽ, ഇവരൊക്കെ പിന്നിൽ നിന്ന് വലിയ കളികൾ കളിക്കുകയാണ്. അർഹരായി ഇത്രയും നാൾ പോരാടി വന്ന എ ഐ ഗ്രൂപ്പുകളെയും ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവരെയൊക്കെ വെട്ടിവീഴ്ത്തുകയാണ്. അതിൻ്റെ അനുരണനങ്ങളാണ് ഇപ്പോൾ എത്തിയത് എന്നതാണ് ആരോപണം.